ഹായ്, ഇസ്രയേലിലെ കെയർ ഗീവേഴ്സിനൊക്കെ പ്രയോജനപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് എത്തിയിരിക്കുന്നത്. യെല്ലോ ചിക്കൻ സൂപ്പാണ് ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അതായത് വിശേഷ ദിവസങ്ങളിലൊക്കെ മാത്രം എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള സൂപ്പാണ്. യെല്ലോ കളറിൽ തന്നെയാണ് ഈ സൂപ്പ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇതിന് അങ്ങനെ ഒരു പേര് തന്നെ വന്നേക്കുന്നത് കേട്ടോ. ബോണോട് കൂടിയ ചിക്കന് നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് എട്ട് പേർക്കുള്ള സൂപ്പാണ് കേട്ടോ. മൂന്ന് ലെഗാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂണ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഇവരധികം എരി ഉപയോഗിക്കത്തില്ല, പ്രത്യേകിച്ച് സൂപ്പിന് എരി അധികം വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരുപാട് തീ ഇടണ്ട, മീഡിയത്തിലും താഴെ തീ കൊടുത്ത് നമുക്ക് ചെറുതായിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു പീസ് പംകിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫായിട്ടുള്ള ബട്ടർ സ്ക്വാഷ് എടുത്തിട്ടുണ്ട്. ഒരു സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്ഷണലാണ് സുക്കിനി എടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും ഈ സൂപ്പിന് വേണ്ടി. പിന്നെ ക്യാരറ്റ്, ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്യാൻ മറന്നുപോയി. ഒരു ക്യാരറ്റ്, വലുതാണെങ്കിൽ ഒരു ക്യാരറ്റ്, ചെറുതാണെങ്കിൽ ഒരു രണ്ട് ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, കുക്കറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ചേർക്കുകയായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടേ. ഒരു അരമണിക്കൂർ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന vegetables, butter squash, potato, sweet potato, pumpkin, പിന്നെ നമ്മുടെ സുക്കിനി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറും കൂടെ വേവിക്കാം കേട്ടോ. നന്നായിട്ട് വേവട്ടെ. നമ്മൾ സൂപ്പ് ഒരു ഒന്നര രണ്ട് മണിക്കൂറാണ് വെന്ത് വരാൻ എടുക്കുന്ന ടൈം. പക്ഷെ നമുക്ക് വെജിറ്റബിളൊക്കെ അരിഞ്ഞ് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി. സൂപ്പ് വെന്തെടുക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തീ കുറച്ചിട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി അവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വേവട്ടെ. ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം, തീ കൂട്ടിയിടരുത്, വെള്ളം വറ്റിപ്പോകരുത്. നന്നായിട്ട് വെന്ത് ഒന്ന് ഉടയുന്ന പരുവത്തിലേക്ക് നമുക്ക് ഇതിനെ എടുക്കണം. അതായത് നമുക്ക് ഈ വെജിറ്റബിളിനെ കുറച്ചെടുത്തിട്ട് സ്മാഷ് ചെയ്ത് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂറോളം ആയിട്ടുണ്ട് നമ്മുടെ ഈ സൂപ്പ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് സൂപ്പ് പൗഡറാണ് കേട്ടോ. ചിക്കൻ സൂപ്പിൻ്റെ തന്നെ പൗഡർ ഇടാൻ ശ്രദ്ധിക്കണം. പല കമ്പനിയുടേത് കിട്ടും, ഒരുപാട് ചേർക്കരുത്. വേറൊരു ടേസ്റ്റ്, അത് ഉപ്പ് കൂടുതൽ വരും, ഇതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ടേക്കുന്നത്. നോർമലായിട്ടുള്ള ഒരു ടേബിൾ സ്പൂണാണ് ചിക്കൻ സൂപ്പ് പൊടി ഇട്ടേക്കുന്നത്. ഇതും ഓപ്ഷണലാണ് കേട്ടോ, ചില വീട്ടുകാർ ചേർക്കാറില്ല. എൻ്റെ വീട്ടിലെ അമ്മച്ചിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി വേണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
ഇനി നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഒന്ന് നോക്കാം ഉടയുന്നുണ്ടോയെന്ന്. ഉടയുന്ന പരുവമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാനൊന്ന് നോക്കിയിട്ട് കുറച്ചുകൂടെ ടൈം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വേവിക്കാറുണ്ട് സാധാരണയായിട്ട്. ഇന്നിപ്പോൾ ഒരു ഉടയുന്ന പരുവമായിട്ടുണ്ട്. എങ്കിലും ഞാനൊരു കുറച്ച് നേരം കൂടെ കൂടി മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ അവിടെ ഇരുന്നിട്ട് വേവട്ടെ. വെന്ത് കുറച്ചും കൂടെ അതൊന്ന് ഇറങ്ങട്ടെ. ചിക്കൻ്റെ ലെഗാണ്, നമുക്ക് ആ ബോണിൽ നിന്ന് മാംസമൊക്കെ ഇങ്ങനെ അടർത്തി മാറ്റേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ ഇരുന്ന് പതിയെ വേവട്ടെ. തീ കുറച്ചിട്ടേക്കുകയാണ് ഞാൻ. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കണ്ടോ, നമ്മൾ അതിനെ നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് എടുത്തിട്ട് ഒരു ഹാഫായിട്ട് ഇങ്ങ് എടുക്കണം കേട്ടോ. ഹാഫ് വെജിറ്റബിളെല്ലാം എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് കളറ് നല്ല യെല്ലോ കളറ് കിട്ടും. മാത്രമല്ല ഈ വെജിറ്റബിൾ നന്നായിട്ട് ഉടഞ്ഞിരിക്കുമ്പോൾ ഒരു കുറുകി നല്ലൊരിതിൽ കിട്ടും, ടേസ്റ്റും കൂടുതലാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പല കൂട്ടുകാരും പലപ്പോഴും എന്നോട് നമ്മൾ വിളിച്ചിട്ട് ചേച്ചി ഇന്ന കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. പണ്ടൊന്നും എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനും പല കൂട്ടുകാരോടും ചോദിച്ചിട്ട് കുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടാമത് എൻ്റെ ജോബിലേക്ക് മാറിയപ്പം എനിക്കവിടെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അമ്മച്ചി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ആ പേഷ്യൻറ്റും മരിച്ചുപോയി. അതിനുശേഷം ഞാൻ അടുത്ത ഫാമിലിയിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ വീട്ടുകാർ തന്നെയാണ് എന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചത് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് അധികം ഫുഡൊന്നും വാങ്ങാറില്ല. മിക്കവാറും ദിവസങ്ങളിൽ അമ്മച്ചി ഓരോ റെസിപ്പീസ് പറഞ്ഞു തരും, അല്ലെങ്കിൽ അമ്മച്ചിയുടെ മോൻ ഓരോ റെസിപ്പീസ് പറഞ്ഞു തരും. അതിനനുസരിച്ച് ഞാൻ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അവരത് മാറ്റി തരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കുക്ക് ചെയ്യാൻ പഠിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാരെയൊക്കെ അഭിപ്രായത്തെ മാനിച്ചിട്ട് അവരെയൊക്കെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് തൊട്ടിട്ട് നമ്മുടെ റെസിപ്പീസ് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം സിമ്പിളാണ്, നമുക്ക് വലിയ ബത്തപ്പാടൊന്നുമില്ല. ഒരു സൂപ്പുണ്ടെങ്കിൽ, ഒരു സൂപ്പും ബ്രെഡും ഉണ്ടെങ്കിൽ ഏകദേശം ഇവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇന്ന് നമ്മൾ സൂപ്പ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കൂടെ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റന്നാൾ കൂടെ നമുക്ക് കൊടുക്കാം. ചില വീടുകളിൽ ഒരാഴ്ചയൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാറില്ല. ഇത് ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഉണ്ടാക്കുന്ന സൂപ്പാണ് കേട്ടോ. ഇനി ചിക്കന് ഞാൻ എടുത്തിട്ട് അതിൻ്റെ ലെഗിൽ നിന്ന് ബോണിൽ നിന്ന് ആ മാംസമെല്ലാം ഇങ്ങ് എടുത്തിട്ട് ഇനി ഇങ്ങനെ ഇതിൽ ചേർത്തിട്ട് വീണ്ടും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടെ നന്നായിട്ട് വേവിക്കും. ചിലപ്പോൾ ചില സമയങ്ങളിൽ കുറച്ചും കൂടെ ഒന്നും കൂടെ കുറുകി വരാൻ വേണ്ടി കുറച്ച് സമയം കൂടെ വേവിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ച് സമയം കൂടെ വേവിക്കുകയാണ് കേട്ടോ.
ആ വെന്ത് എത്രത്തോളം വേവുന്നോ അത്രത്തോളം ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, നമ്മുടെ ഇസ്രായേൽ ഫാമിലീസ് ഉപ്പ് കുറച്ചാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ നമ്മുടെ സൂപ്പ് വെന്ത് നല്ലൊരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് വേഗത്തിൽ നമുക്ക് നമ്മുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ, നമ്മുടെ അമ്മച്ചിയെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ യെല്ലോ ചിക്കൻ സൂപ്പ്. എല്ലാവർക്കും നല്ലൊരു ദിനം വീണ്ടും ആശംസിക്കുന്നു.